നമ്മുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ ഈവനിങ് ഒന്ന് സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ അവിടുന്ന് നമുക്ക് കുറച്ച് നൈസ് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. പെപ്പി പോപ്സ് നമ്മുടെ സ്ഥിരം സ്ഥലമാണ് കേട്ടോ. ഞാൻ സ്ഥിരം വാങ്ങാറുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സ്പോട്ടാണിത്. അതായത് ഇവിടുന്ന് ഒരു ലോഡഡ് ഫ്രൈസസൊക്കെ കഴിക്കുക, പിന്നെ വേറെ കുറച്ച് പോപ്സിക്കിൾസ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. അപ്പോൾ നമുക്കുള്ള ലോഡഡ് ഫ്രൈസാണ് കേട്ടോ ഇത്. അപ്പോൾ അവരൊരു ട്രിപ്പിൾ ടൈപ്പ് ഓഫ് സോസൊക്കെ ഒഴിച്ച് അവർ നമുക്കത് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. ആദ്യം മയണൈസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ 2 ടൈപ്സ് ഓഫ് ടോപ്പ് സോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ലോഡഡ് ഫ്രൈസ് നമുക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നൈസാണ് കേട്ടോ ഇവിടുത്തെ ലോഡഡ് ഫ്രൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റംസിലൊന്നാണിത്. പിന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് നല്ല നല്ല മോമോസ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഐറ്റംസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. സോ അത് വാങ്ങി. പിന്നെ അവിടെ നിന്ന് ഞാൻ കഴിച്ചില്ല, നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഈ ഒരു സ്പോട്ട് മറക്കണ്ട. നല്ല ഒരു വൈബിനൊത്ത് നമുക്കിങ്ങനെ ചില്ലടിച്ചിരുന്ന് കഴിക്കാനും എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നമ്മൾ മറൈൻ അക്വേറിയത്തിന്റെ അടുത്താണ് ഇത് വരിക. ഞാൻ വീട്ടിൽ വന്നു. ഇതാണ് സംഭവം. നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യാനൊന്നും വയ്യ. കുട്ടീസിനുള്ളത് ബാലൻസ് വെക്കുക, എനിക്കുള്ളത് കഴിക്കുക, ഇതാണ് ഉദ്ദേശം. അങ്ങനെ ഇതൊക്കെ കഴിച്ചു. ഇന്നത്തെ ഡേ ഇതായിരുന്നു. Okay, happy day.